Hi friends, welcome back to our channel Travelogue with Agni. ഞങ്ങളിപ്പോൾ പത്രാതു താഴ്വരയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്, റാഞ്ചിയിലുള്ള.
റാഞ്ചിയിലുള്ള.
അപ്പോൾ എന്താണ് ഭയങ്കര വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ നമുക്ക് പോയിട്ട് അതിന്റെ വിശേഷങ്ങൾ പറയാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പത്രാതു താഴ്വരയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ എല്ലാവരും ഒരു കംപ്ലൈന്റ് തരുന്നുണ്ട്, റോഡ് സീനൊക്കെ കണ്ട് കണ്ട് മടുത്തെന്ന്. അപ്പൊ നമുക്ക് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മളെ കൺമുന്നിൽ വരുന്നില്ല. അതുകൊണ്ട് ഈ മാർഗം അല്ലാതെ നമുക്ക് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് കാണിക്കുന്നത്. എന്നാലും നിങ്ങൾ ഇത് കണ്ടേ പറ്റൂ, അല്ലാതെ ഒരു ഇതുമില്ല. നമുക്കിന്ന് കുറച്ച് പോയേ പറ്റൂ, അതുകൊണ്ട് ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട്, അത് പോയേ പറ്റൂ. ഇവിടെ നിറയെ മരങ്ങള് എല്ലാം ഉണ്ട്. ഇവിടെ കുറെ ലിസ്റ്റ് എഴുതിയ പച്ച ബോർഡുകളും ഉണ്ട്. ഇവിടെ മരുഭൂമി പോലെ അതിന്റെ മണ്ണൊക്കെയാണ്. ഇവിടെ ചെറിയ ചെറിയ പാറക്കെട്ടുകളാണ് ഉള്ളത്. ഇവിടെ ചെറിയ വീട്ടിലൊക്കെ വലിയ വലിയ ലോറികളാണ്. ഇതാ നമ്മളെ കുറെ ദൂരമൊക്കെ ഇനി പോവാനുണ്ട്, ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട്. അപ്പം
ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക. ഈ കുറച്ച് ദൂരം ഉണ്ടോ കൂടുതൽ ദൂരം ഉണ്ടോ?
ആ കൂടുതൽ ദൂരം, അതിൽ ഞാൻ ഉറച്ചു നിൽക്കാം. നമ്മളെ നാട്ടിൽ പോലെയല്ല ഈ മേഘങ്ങള്, തടി മാടുന്ന പോലെയാണ് ഈ മേഘങ്ങള്, അല്ല മേഘങ്ങൾ നിൽക്കുന്നത്.
ലാംഗ്വേജ് ആക്കി തടി മടങ്ങി.
വലിയ വലിയ വയറുള്ള മേഘം. ഇവിടെ പച്ചപ്പ്, ഞങ്ങള് അവിടെയൊക്കെ പച്ചപ്പ് കാണാതിരുന്നിരുന്നിരുന്ന് ഞാൻ മടുത്ത്. ഇനി ഇവിടെ നല്ല പച്ചപ്പുള്ളതുകൊണ്ട് ഇത്തിരി ആശ്വാസമായി. ഇവിടെയെങ്കിലും ഇത്ര പച്ചപ്പുണ്ട്. നമ്മള് ഇനി ഈ മണ്ണ് എത്ര ദൂരം ഉണ്ടെന്ന് അറിഞ്ഞൂടെ, ഈ മരുഭൂമി പോലത്തെ സ്ഥലം.
മരുഭൂമിയാണ് ആ പച്ചപ്പണ. പച്ചപ്പുള്ളടത്ത് മരുഭൂമി കാണൂല. ഇതാ നിറയെ പച്ചപ്പുള്ള സ്ഥലമല്ലേ?
രണ്ടിന്റെയും പകുതി പകുതി, രണ്ടിന്റെയും പകുതി പകുതി.
ആ
പച്ചപ്പിന്റെ പകുതി.
ഇടയ്ക്കിടയ്ക്കല്ലേ അങ്ങനെ വരുന്നുള്ളൂ. അത് തരിശു ഭൂമി എന്ന് നമുക്ക് പറയാം. അല്ലാതെ ഈ തരിശു ഭൂമി എന്ന് പറഞ്ഞാൽ ചെടികളൊന്നും വളരാത്ത വളരെ വളർന്നൊന്നും നിൽക്കാത്ത സ്ഥലം.
തരിച്ച ഭൂമി എന്ന് പറഞ്ഞാ
അപ്പൊ അല്ലാതെ മരുഭൂമി എന്ന് പറയാൻ പറ്റില്ല.
നമ്മളൊരു പാലത്തിൽ കയറി കഴിഞ്ഞിരുന്നു. ദാ നമ്മളൊരു കാട് പോലത്തെ സ്ഥലത്ത് കയറി. ഇത്രയും കാട് കയറിയിട്ടും ഒരു മൃഗത്തിനും കണ്ടില്ല. അതിന്റെ കംപ്ലൈന്റ് ഞാനാണ് തരാൻ പോകുന്നത്. ഇനി
വലിയ കാടൊന്നുമല്ല, ഇത് ചെറിയ കാടല്ലേ. ഇതാ കുറച്ച് കുറച്ച് മരങ്ങളായിട്ടൊക്കെ അല്ലേ നിൽക്കുന്നത്. ചെറിയ കാടുകളാണ്, വലിയ കാടുകളൊന്നും അല്ല. ഇതാ വീടുകളും ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ എങ്ങനെ വലിയ കാടാവണത്?
വലിയ കാടല്ല, ചെറിയ കാട്.
ഇവിടെയൊന്നും അങ്ങനെ മൃഗങ്ങളെയൊന്നും നമുക്ക് കാണാൻ പറ്റിയൊന്നുമില്ല.
ഇവിടെ ചെറിയ ചെറിയ വീടുകളാണ്, അത് ഉറപ്പിച്ചു.
പിന്നെ
പിന്നെ നമ്മള്
പോകുന്ന വഴികളൊക്കെ ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞുമാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി അടുത്തോട്ട് ആവുമ്പോഴത്തേക്ക് മാപ്പ് നല്ല വളഞ്ഞ ഹെയർ പിൻ പോലത്തെ വഴികളാണ് കാണിക്കുന്നത്. അതാ കണ്ടോ, അത് ഐസ്ക്രീം വാങ്ങിക്കാൻ ഇഷ്ടംപോലെ വണ്ടികൾ നിപ്പുണ്ട്.
നമ്മളെ മാപ്പിന് ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടാ. നീല വഴിയാണെങ്കിൽ കുണ്ടും കുഴിയും എല്ലാം നിറഞ്ഞിരിക്കണം. മഞ്ഞ വഴിയാണെങ്കിൽ നല്ല പതിയെ നല്ല സമാധാനത്തിൽ പോകാനുള്ള വഴി.
അത് ഇടയ്ക്കിടയ്ക്ക് മാപ്പ് നമുക്ക് പണി തന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ ആരും പോവാത്ത വഴിയെ കാണിച്ചിട്ട് പറയും അതുവഴി നിങ്ങൾ കയറി പോകാൻ പറയും. നടന്നു പോകാനുള്ള സ്ഥലമേ കാണത്തുള്ളൂ. അപ്പൊ ചില സമയത്തൊന്നും നമുക്ക് മാപ്പിനെ വിശ്വസിക്കാൻ പറ്റൂല. ആൾക്കാരുടെ അടുത്താണെങ്കിൽ ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആൾക്കാർ ഇപ്പുറത്തുള്ളതിനെ കറങ്ങി തിരിഞ്ഞ് വേറെ ഏതെങ്കിലും വഴി പറഞ്ഞു തരും നമുക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളിത് റോഡ് കണ്ടല്ലോ, നല്ല എന്താണ് നല്ല കർവായിട്ടാണ് വളഞ്ഞ് വളഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
തെരുവ്.
അപ്പൊ ഈ താഴത്തോട്ട് പോകുമ്പോ ഈ മുകളിൽ നിന്ന് പല പല സ്ഥലത്ത് വെച്ച് നമുക്ക് വ്യൂ പോയിന്റുകളുണ്ട്.
അപ്പൊ ഇപ്പൊ കുറച്ച് ബൈക്ക് പോയല്ലേ, ബൈക്ക് റൈഡേഴ്സ് ആണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ബൈക്ക് റൈഡേഴ്സൊന്നും അല്ല, ഇവിടുത്തെ ലോക്കൽ ആൾക്കാരാണ്. ഇതാ കണ്ടല്ലേ, നിങ്ങൾ ഈ വ്യൂ ഒന്ന് നോക്കിക്കേ. ഇതാ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയിട്ട് എടുത്തതാണ്, കണ്ടോ?
ഇതാണ് വ്യൂ പോയിന്റ്.
ആ വ്യൂ പോയിന്റില് വണ്ടി നിർത്തിയ ആയിക്ക് ഇത് ഈ പോയിന്റിന്റെ മണ്ടേ കയറി നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് വഴക്ക് കൊടുത്ത് താഴെ ഇറക്കി നിർത്തിയിരിക്കുവാണ്.
വ്യൂ പോയിന്റ്,
കണ്ടോ,
ഈ പോയിന്റ് ഇത്
ഇവിടെ നിന്ന് ലേക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇതോ തൊട്ടടുത്ത് ഐസ്ക്രീം വണ്ടിയുണ്ട്. ഐസ്ക്രീം വണ്ടി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു പോവാൻ.
ഐസ്ക്രീം വണ്ടി വാങ്ങിച്ചു തന്നു
അല്ല, ഐസ്ക്രീം വാങ്ങിച്ചു തരാന്ന് പറയുന്നു. വാങ്ങിച്ചു തരുമെന്ന് അറിയില്ല.
ഇവിടെ ഇവര്.
ചിലപ്പോ ഇവിടുത്തെ ലോക്കൽ ഐസ്ക്രീം
പോയി അന്വേഷിച്ചായിരുന്നു. അപ്പൊ അമൂലിന്റെ എന്തുവാണ് വണ്ടിക്കകത്ത് സാധാ ലോക്കൽ ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അതുകൊണ്ട് നമ്മൾ അതിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അച്ഛൻ അങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു. അച്ഛന്റെ ഒരു 10-150 രൂപ ലാഭിച്ചിരിക്കുന്നു. അച്ഛന് സന്തോഷമായിരിക്കും.
അല്ലേ അച്ഛാ? സന്തോഷല്ലേ?
പിന്നെ
ദാ അച്ചൂസി താഴെ നിൽക്കുന്നുണ്ട്. ഓ, താഴെ ഇറങ്ങിയില്ല, മുകളിൽ തന്നെ ഉണ്ട് ആൾ. ആളെന്തോ ഒരു ദേഷ്യത്തില് ഒരു കോപം മുഖമായിട്ട് എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു. അതെന്തോന്ന് പറഞ്ഞു ഞാൻ? അത് റോഡാണോ?
കണ്ടോ, ഇവിടത്തെ വ്യൂ ഭയങ്കര ഇതാണ്. നമ്മൾ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. കുറച്ച് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കാണ് നമുക്ക് ലേക്കിലൊക്കെ എത്താൻ പറ്റുന്നത്. മുകളിൽ നിന്നുള്ള കിടിലം വ്യൂ ആണ്. ഫുൾ മലയുമായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അതിന്റെ ഇടയ്ക്കൂടി നമുക്ക് വളഞ്ഞും പുളഞ്ഞും പോയിരിക്കുന്ന വഴികളൊക്കെ കാണാൻ പറ്റും.
ദോ അവിടെ അത് മലയാളാണ്, പുഴകളല്ല.
അവിടെ നമുക്ക് ലേക്ക് കാണാൻ പറ്റും. പക്ഷെ ഈ ക്യാമറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് ക്ലിയർ ആയിട്ട് അവിടെ നിന്നാൽ ലേക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും, കാണാൻ പറ്റും.
അല്ല, ഇതല്ല ലേക്ക്, ഇതാണ് റോഡാണ്. ദാ ലേക്കിലെത്തിക്കഴിഞ്ഞു.
നമ്മള്
ഇത് ലോക്കൽ ബോട്ടിംഗ് പോയിന്റ് ആണ്.
ഇവിടത്തെ ലോക്കൽ ബോട്ടിംഗ് പോയിന്റ്.
ഇത് കൂടാതെ ഗവൺമെന്റിന്റെ ബോട്ടിംഗ് പോയിന്റ് അപ്പുറത്തുണ്ട്.
നമ്മൾ എങ്ങനെയാണ് മായാജാലം ശക്തിയാണോന്ന് അറിഞ്ഞൂടാ. പെട്ടെന്ന് മാഞ്ഞ് പെട്ടെന്നെത്തി, ഒരടിക്ക് പെട്ടെന്നെത്തി നമ്മൾ. മാഞ്ഞ ഭൂതങ്ങൾ, ഞങ്ങൾ ഭൂതങ്ങൾ.
ഇവിടെ അധികം ടൂറിസ്റ്റ് ആയിട്ടൊന്നും ആൾക്കാർ ഈ ലോക്കൽ ഏരിയയിൽ വരുന്നില്ല.
ഉണ്ട്, വൈകിട്ടാണ് കൂടുതലുള്ളത്. ഇപ്പൊ ഇവിടെ കുറവാണ്. നമ്മളിവിടെ വന്ന സമയം ഉച്ച അടുപ്പിച്ചാണ്.
പക്ഷെ ഇവിടെ മറ്റേ സെന്റർ നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് കുറവാണ് ആൾക്കാർ എത്തുന്നത്.
ഇവിടെ പിള്ളേർക്ക് കളിക്കാനൊക്കെ മറ്റേ ചാടുന്ന സാധനമൊക്കെ വെച്ചിട്ടുണ്ട്.
ആ പൈസ കൊടുക്കണം, ഒരു 50 രൂപ. എന്റെ അച്ഛൻ എനിക്ക് ഐസ്ക്രീം വാങ്ങിക്കാൻ 110 രൂപ പോലും ചെലവാക്കില്ല, പിന്നെയാണ് 200.
ഇതൊക്കെ കണ്ട ചാടാനുള്ള സ്ഥലമാണ്.
ഇത് കയറിയത് ടപ്പ് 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 മോളിച്ചണ്ണം.
ആ
90 ഒരെണ്ണത്തിന്റെ വില ചാടാനുള്ള.
അതെ, ഇതാണ് ഇവിടുത്തെ ലോക്കൽ ബോട്ടിങ്ങിന്റെ ticket point, Ticket വാങ്ങിക്കുന്ന സ്ഥലം.
ticket boating, ticket point. ഇതാണ് ബോട്ടിങ്, ബോട്ട്. ഇനി ബോട്ടിന്റെ ആളെവിടെ?
നമ്മള് ഈ ഇവിടെ റാഞ്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്ററിൽ ആണ് ദൂരത്തിലാണ് ഈ PATRATU VALLEY ഇരിക്കുന്നത്. എല്ലാവരും ഇവിടുത്തെ ആ ഒരു എന്താണ് നാച്ചുറാലിറ്റി കാണാൻ വേണ്ടിയിട്ടും ഗ്രീനറീസ് ആസ്വദിക്കാനും വേണ്ടിയാണ് വരുന്നത്. ഇതാണ് PATRATU dam എന്ന് പറയുന്നത്.
ആ പിള്ളേർക്ക് അവിടെ ചാടാനുള്ള സാധനമാണ് വെച്ചിട്ടുള്ളത്.
അത് ഇതുവരെ വിട്ടില്ലേ അഗി?
അവിടെ
ഇപ്പൊ ഡാമിലെത്തിയില്ലേ?
ആ ഡാമിലെത്തി. ആ 90 അതിന്റെ വില എത്ര ചോദിച്ചിരുന്നോ?
വിലയൊന്നും ചോദിച്ചില്ല. നമുക്ക് ആവശ്യമില്ലാത്ത സാധനത്തിന്റെ വില നമ്മൾ അന്വേഷിക്കുന്നത് എന്തിനാ അഗി?
നല്ല കൊള്ള, നീന്തി തുടിക്കായിരുന്നു നമുക്ക്. നീന്തി നീന്തി.
ഡാമാണ് അഗി, ഡാമിലൊന്നും ഇറങ്ങാൻ പറ്റൂല.
ആ അതെന്തോ ഡാമിൽ ഇറങ്ങാൻ പറ്റാത്ത?
അതെങ്ങനെ ഡാമിൽ ഇറങ്ങുന്നത്?
ഡാമെന്ന് പറഞ്ഞാ എന്തോന്നാ
ഡാം എന്ന് പറഞ്ഞാല് വെള്ളം കെട്ടി നിർത്തുന്ന സ്ഥലം,
കുടിക്കുള്ളൂ.
കുടിക്കാനുള്ള വെള്ളമൊന്നുമല്ല, ഇതിന്ന് ഒഴുകി വരണ വെള്ളം.
ഓക്കെ. ആ അപ്പൊ നമുക്ക് നല്ല ഒരു സ്ഥലമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളെ കണ്ണിപ്പെട്ടൊരു പോളി സ്ഥലം. നല്ല കാഴ്ച. ഇവിടെ ഇരിക്കാനൊക്കെ ഉണ്ട്,
ഇവിടെ നിന്നാല് നമുക്ക് ചുറ്റും എന്താണ് മലകൾ കാണാം, നല്ല ഗ്രീനറീസ് ആണ്, ഭയങ്കര ഭംഗിയാണ്.
കാണാം, എല്ലാം കാണാം.
ആ വരുന്ന വഴിയായാലും ഫുൾ കാഴ്ച കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന യാത്രയായിരിക്കും.
ഇതാണ് ഇവിടുത്തെ പാർക്ക്. ഇവിടുത്തെ പാർക്കിൽ ഇപ്പൊ നമുക്കിവിടെ സ്പീഡ് ബോട്ടിങ്ങും സാധാ ബോട്ടിങ്ങും അവൈലബിൾ ആണ്. സ്പീഡ് ബോട്ടിങ്ങിന് 750-യും സാധാ ബോട്ടിന് 350 400-നകത്താണ് ചാർജ് വരുന്നത്. ഏകദേശം അരമണിക്കൂറാണ് അവിടെയുള്ള സമയം എന്ന് പറയുന്നത്.
ആ നല്ലൊരു പാർക്കായിരുന്നു.
നാഗി പാർക്കിൽ തെക്ക് വടക്കൊന്ന് വീണ് 10 മിനിറ്റോളം റെസ്റ്റ് എടുത്തിട്ടാ നല്ല പാർക്കെന്ന് പറയുന്നത്.
ആ
പുതിയ വാച്ചൊക്കെ സ്ക്രാച്ച് ആയി.
പുതിയ വാച്ച് സ്ക്രാച്ച് ആയിപ്പോയി.
ഇതൊക്കെ കിടിലൻ സ്ഥലമാണ്. കാരണം ഒരു ദിവസം തന്നെ മൊത്തത്തിൽ എന്താണ് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ എന്താണ് ലേക്കിൽ ബോട്ടിംഗ് ഒക്കെ എടുത്ത് പോകുന്നത് നല്ല രസമായിരിക്കും. അപ്പുറത്ത് ഒരു റിസോർട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ചാർജ് എന്ന് പറയുന്നത് അഡൾട്ടിന് 50 രൂപയും കുട്ടിക്ക് 20 രൂപയാണ്. ക്യാമറയ്ക്കൊക്കെ ഡിജിറ്റൽ ക്യാമറയ്ക്ക് ആയാലും ഗോപ്രോയ്ക്ക് ആയാലും എല്ലാം 100 രൂപയാണ്. അപ്പൊ ഞങ്ങൾ എടുത്തോണ്ട് വന്നിട്ട് ഞങ്ങളത് തിരിച്ചു കൊണ്ട് വെച്ചു. പിന്നെ ഈ PATRATU VALLEY ഉള്ളത് രാംഗഡ് ഡിസ്ട്രിക്റ്റിലാണ്, jharkhand. പിന്നെ ഏകദേശം 405 മീറ്റർ ഹൈറ്റിൽ നിന്നാണ് നമ്മൾ താഴോട്ട് വരുന്നത്. അവിടെ നിന്നാണ് നമ്മൾ വാലി കാണുന്നത്. അപ്പോൾ പല പല സെക്ഷനായിട്ട് നമുക്ക് അവര് വണ്ടി നിർത്തി കാണാനുള്ള ഓപ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കിടിലം വ്യൂ ആണ്. എന്താണ് നമ്മൾ അവിടെ വന്ന് നമ്മൾ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ എത്രത്തോളം കിടിലമായിരിക്കുമെന്ന് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ അതുവഴി യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര കാറ്റും ഭയങ്കര നല്ല അന്തരീക്ഷവും നമുക്ക് ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്യും ആ വാലി ഇറങ്ങി വരുന്നത് താഴോട്ടുള്ള വ്യൂ. പിന്നെ ഈ ഡാം ആയാലും പാർക്കായാലും എല്ലാം നല്ല സ്ഥലമാണ്. നമുക്ക് ഒരുപാട് സമയം കുട്ടികളെയും കൊണ്ട് പോവുകയാണെങ്കിൽ അവർ ഒരു ഫുൾ ഡേ അവര് ആ പാർക്ക് മാത്രം മതിയായിരിക്കും അവർക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പല പല സെക്ഷൻസ് ആയിട്ട് ഒരുപാട് എന്തുവാണ് മറ്റേ സ്ലൈഡ്സും കാര്യങ്ങളും എല്ലാം പല രീതിയിലുള്ളത് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഒരു സ്ലൈഡിൽ തന്നെ പല രീതിയിൽ നമുക്ക് കയറാൻ പറ്റും.
അപ്പൊ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മളാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ thank you for watching. Bye. Our travelogue with Agni.